Shri B Unnikrishnan telephone ലൈനിൽ. ശ്രീ B Unnikrishnan, ഇപ്പോൾ Janaki versus state of Kerala cinema ഹൈക്കോടതി കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോടതി ആ സിനിമ കണ്ട ശേഷം അതിലൊരു തീരുമാനം വരുമെന്നാണ് കരുതുന്നത്. ഇതുവരെ ഹൈക്കോടതി സിനിമയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ എടുത്തിരിക്കുന്ന നിലപാടിന് അനുകൂലമായൊരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സിനിമ കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ സിനിമ കണ്ട് ബോധ്യപ്പെടട്ടെ. ആ സിനിമ നിലവിലുള്ള സി ബി എഫ് സി അനുശാസിക്കുന്ന ഗൈഡ് ലൈനിന് വിരുദ്ധമായി എന്തെങ്കിലും ആ സിനിമ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ബോധ്യപ്പെടും. അതിനനുസരിച്ച് വളരെ നീതിയുക്തമായ ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പക്ഷേ ഒരു സിനിമയുടെ കാര്യത്തിൽ ഇത്രത്തോളം കാര്യങ്ങൾ നീണ്ടു പോകുന്നത് എത്രത്തോളം ആശാസ്യമാണ് ശ്രീ B Unnikrishnan? ഇതിപ്പോൾ ആരെങ്കിലും ഒരാൾ ഹർജി കൊടുത്താലും മതിയല്ലോ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് പേര് വരുമ്പോൾ.
അതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സിനിമയ്ക്ക് എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ എത്തുക എന്നുള്ളതാണ് ഒരു പ്രോഡക്റ്റ് എന്ന നിലയിൽ, ഒരു കമേഴ്ഷ്യൽ പ്രോഡക്റ്റ് എന്ന നിലയിൽ സിനിമയ്ക്ക് ഏറ്റവും ഗുണകരം, ഏറ്റവും ആശ്വാസകരം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിനിമയ്ക്ക് ഒ ടി ടി ടെലിവിഷൻ പ്ലാറ്റ്ഫോമുകളുമായിട്ട് കരാറുണ്ട്. അത് റിലീസിന് ശേഷം ഇത്ര ദിവസം എന്ന് പറഞ്ഞ് അവരൊരു മാസവും തീയതിയും ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇനി വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും. ഇത് വളരെ നിർഭാഗ്യകരമായ ഒരു സിറ്റുവേഷനാണ്. ഇങ്ങനെയുള്ള ഒരു നിലപാട് സി ബി എഫ് സി എടുക്കുകയും ആ നിലപാട് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാകുമ്പോൾ നമുക്ക് ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് കോടതി പോവുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും കോടതിക്ക് ഇരു ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം സിനിമ കാണുന്ന ആവശ്യമുണ്ടെങ്കിൽ കണ്ടിട്ടേ കോടതിക്ക് അതിനകത്തൊരു തീരുമാനം പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഡിലേ ചെയ്യപ്പെടുക എന്നുള്ളത് ഒരു വലിയ നിർഭാഗ്യകരമായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയുകയില്ല.
ഈ
അതാണ് അതിനെ ഏറ്റവും സങ്കടകരമായ വശം.
ശ്രീ B Unnikrishnan, ഇതല്ലാതെ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട് നേരിട്ട് സംസാരിക്കാനോ അവരുമായി കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നോക്കൂ, ഇവിടെ നമുക്ക് എവിടെയാണ് ഈ സംസാരം സാധ്യമാകുന്നത്? ഇവിടെയുള്ള റീജിയണൽ കമ്മിറ്റി അത് കണ്ടിട്ട് അതിന്റെ സംവിധായകനെയും നിർമ്മാതാവിനെയും ഉള്ളിലേക്ക് വിളിച്ച് ഒരു ചർച്ച നടത്തിയ ശേഷം അതിനൊരു സർട്ടിഫിക്കേഷൻ വരെ റെക്കമെൻഡ് ചെയ്ത് അത് എന്താ പിന്നെ പ്രദർശന യോഗ്യമാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തിരിച്ചു വരുമ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് വരുന്നില്ല. അത് അന്വേഷിക്കുമ്പോഴാണ് മുംബൈയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇടപെടൽ നടക്കുന്നത്. പിന്നെ അത് റിവൈസിംഗ് കമ്മിറ്റിക്ക് പോകുന്നു. റിവൈസിംഗ് കമ്മിറ്റിയും കണ്ട ശേഷം എന്താണ് ആ സംവിധായകനോട് ആവശ്യപ്പെട്ടത്? ഒരേ ഒരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. സിനിമയെ അവർ അപ്രീഷിയേറ്റ് ചെയ്താണ് സംസാരിച്ചത്. അവർ പറഞ്ഞത് ഈ പേര് മാറ്റിക്കോളൂ എന്നാണ് പറയുന്നത്. അപ്പൊ എവിടെയാണ് ഇതിനകത്തൊരു ഡയലോഗിനുള്ള സാധ്യത? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും. പക്ഷേ കേന്ദ്ര സഹമന്ത്രി അഭിനയിച്ച സിനിമ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അഭിനയിച്ച സിനിമയ്ക്ക് പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
ഞാൻ സ്മൃതിയോട് തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. ആ ചോദ്യം തന്നെ എത്രത്തോളം അബ്സേർഡാണെന്ന് ആലോചിച്ചോളൂ. കേന്ദ്രമന്ത്രി അഭിനയിച്ച സിനിമ കേന്ദ്രമന്ത്രി അഭിനയിക്കാത്ത സിനിമ എന്നുള്ളത് നീതിയുടെ മുമ്പിൽ, നിയമത്തിന് മുമ്പിൽ ഒരു വിഷയമല്ലല്ലോ. എല്ലാവർക്കും ഒരേ പരിഗണനയല്ലേ കിട്ടേണ്ടത്? ഒരു പ്രിവിലേജും ആർക്കും ഇല്ലല്ലോ വിശേഷിച്ച്. അപ്പോൾ അദ്ദേഹം അഭിനയിച്ചോ ഇല്ലയോ എന്നുള്ളതൊരു ഒരു നോൺ ഫാക്ടറാണ്, നിങ്ങളതൊരു ഘടകമേ അല്ല. എല്ലാവർക്കും തുല്യനീതി കിട്ടണം. തുല്യ നീതിയിൽ അധിഷ്ഠിതമായ സമീപനമായിരിക്കണം സി സി ബി എഫ് സിയുടേത്.
നമ്മുടെ വർത്തമാനകാലത്തെ സാഹചര്യം വെച്ചുകൊണ്ടാണ് ഞാൻ ശ്രീ B Unnikrishnan ഞാൻ അത് ചോദിച്ചത്.
അതാണ് ഞങ്ങളുടെ നിലപാട്. അല്ല, തീർച്ചയായിട്ടും തീർച്ച അതെനിക്ക് മനസ്സിലാവും.
എല്ലാവർക്കും നീതി എന്നുള്ളത് നമ്മുടെ ഒരു സങ്കല്പമാണ്, അത് നടക്കുന്നില്ലല്ലോ.
അത് അത് തീർച്ചയായിട്ടും. അപ്പൊ അദ്ദേഹം അതിനകത്ത് ഭാഗവാക്കായതുകൊണ്ട് വിശേഷിച്ച് എന്തെങ്കിലും ഒരു സംഗതി കിട്ടും എന്നുള്ള പ്രതീക്ഷ വേണ്ട.
ഉം.
അതാണല്ലോ ഇപ്പൊ അനുഭവത്തിൽ നിന്നും തെളിയുന്നത്.
അതെ,
അത് സത്യം പറഞ്ഞാൽ അത് ആവശ്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ലോ ദീർഘകാല അടിസ്ഥാനത്തിൽ സിനിമയ്ക്ക് അത് ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തി എപ്പോഴും നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ?
ശരിയാണ്, അത് ശരിയാണ്.
ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെയൊന്നുമല്ല ഒരു പരിഹാരം വേണ്ടത്.
അപ്പോൾ ഹാ അതല്ലല്ലോ നമുക്ക് വേണ്ട പരിഹാരം.
തീർച്ചയായിട്ടും
അതാണ് അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
തീർച്ചയായും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതെ, വളരെ നന്ദി, വളരെ നന്ദി പ്രതികരിച്ചത് ശ്രീ B Unnikrishnan.
Thank you.